ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പുതിയ ഉത്തരവ് പ്രകാരം മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലി നൽകി വരുന്നുണ്ട്. ഇത് ലഭ്യമാകുന്നതിന് ചില മാനദണ്ഡങ്ങൾ തീർച്ചയായും പാലിക്കപ്പെടേണ്ടതുണ്ട്. ഇത് പല ഭാഗത്തു നിന്നും ഇത് ലഭ്യമാകുന്നില്ല എന്നുള്ള ഒരു വിഷയം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു മസ്റ്റർ റോളിൽ പേരിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യക്തികൾ ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് എണ്ണം വരെ എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സ്കിൽഡ് ആയിട്ടുള്ള വേതനത്തിന് വേണ്ടി അപേക്ഷ നൽകാവൂ. അല്ലാതെ ഇരുപത് മാത്രമാണ് എങ്കിൽ നിങ്ങൾക്ക് ആവറേജ് കണക്ക് കൂട്ടുമ്പോൾ അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു കണക്കിലൂടെ പോകാം. ആദ്യമായിട്ട് നമ്മുടെ മസ്റ്റർ റോളിൽ ആറ് ദിവസത്തെ മസ്റ്റർ റോൾ നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യുന്നു. നിങ്ങളുടെ മസ്റ്റർ റോളിൽ ആകെ ഉള്ളവർ ഇരുപത്തി അഞ്ച് ആണ് എന്ന് കരുതുക. ഈ ഇരുപത്തഞ്ച് അംഗങ്ങൾ നിങ്ങളെ മസ്റ്റർ റോളിൽ നിന്നും ആദ്യ ദിവസത്തെ പ്രസൻറ്റ് ഇരുപത്തി ഒന്ന് എന്നുള്ളതും രണ്ടാം ദിവസത്തേത് ഇരുപത് എന്നുള്ളതും മൂന്നാം ദിവസത്തേത് ഇരുപത്തിരണ്ട് പേരും നാലാം ദിവസം ഇരുപത്തിയൊന്ന് പേരും അഞ്ചാം ദിവസം ഇരുപത് പേരും ആറാം ദിവസം ഇരുപത്തിയൊന്ന് പേരും ഹാജരായി എന്ന് കരുതുക. ഇവിടെ നിങ്ങൾ ആവറേജ് കണക്ക് കൂട്ടേണ്ടത് ഈ ആറ് ദിവസത്തെയും ടോട്ടൽ ചെയ്യുക. അപ്പം എത്ര വരും? നാൽപ്പത്തിയൊന്ന്, അറുപത്തിമൂന്ന്, എൺ എൺപത്തിനാല്, നൂറ്റി നാല്, നൂറ്റി ഇരുപത്തി അഞ്ച്. ശരിയല്ലേ? നൂറ്റി ഇരുപത്തഞ്ച്. ഈ നൂറ്റി ഇരുപത്തിയഞ്ചിനെ നിങ്ങൾ എത്ര ദിവസം ജോലി ചെയ്തു എന്നതിനെ കൊണ്ട് ഹരിക്കുന്നതിനെ ആണ് ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ചിനെ നിങ്ങൾ ആറ് കൊണ്ട് ഹരിക്കും. നൂറ്റി ഇരുപത്തിയഞ്ചിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇരുപത് പോയിൻറ്റ് എട്ട് മൂന്ന് ലഭിക്കും. കണ്ടില്ലേ? ഇതാണ്. ഇങ്ങനെ ഇരുപതിൻ്റെ മുകളിൽ ഓരോ ദിവസവും ജോലി ചെയ്തവർ ഇരുപത് ആളിൽ കൂടുതൽ ഉണ്ട് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തിന് അർഹതയുള്ളൂ? എഴുന്നൂറ് രൂപ കൂലിക്ക് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ഇനി ഇതിൽ നിന്നും ഒരു ദിവസം നമുക്ക് ഉദാഹരണമായിട്ട് രണ്ടാമത്തെ ദിവസം പതിന ഇരുപതിന് പകരം പതിനെട്ട് പേരാണ് വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ ടോട്ടൽ എത്രയായിട്ട് മാറും? നൂറ്റി ഇരുപത്തി മൂന്ന്. ഇനി അതോടൊപ്പം തന്നെ നാലാമത്തെ ദിവസം നമുക്ക് വന്നത് ഇരുപത് പേരാണെന്ന് വിചാരിക്കുക. നമ്മുടെ ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടായി മാറും. ഈ നൂറ്റി ഇരുപത്തിരണ്ടിനെ ആറ് കൊണ്ട് ഹരിച്ചു നോക്കുക. നൂറ്റി ഇരുപത്തിരണ്ട് ഹരിക്കണം ആറ് സമം ഇരുപത്. അപ്പോഴും നമുക്ക് എന്തുണ്ട്? ഇരുപത് പോയിൻറ്റ് മൂന്ന് മൂന്നുണ്ട്. ഇവിടെ നമ്മുടെ കൂലി നഷ്ടപ്പെടില്ല. എന്നാൽ ഇവിടെ ഒരു ദിവസം നമുക്ക് ഈ പതിനെട്ട് ഇരുപതിന് പകരം പതിനാറ് പേരാണെന്ന് വിചാരിക്കുക. അഞ്ചാളുടെ കമ്മി വന്നു. അഞ്ചാളുടെ കമ്മി വന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി മൂന്നിന് പകരം നൂറ്റി പതിനെട്ടാണ് ടോട്ടൽ കിട്ടുകയുള്ളൂ. ഈ നൂറ്റി പതിനെട്ടിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്നത്ര പത്തൊമ്പത് പോയിൻറ്റ് ആറ് ആറ്. നോക്കൂ, ഇങ്ങനെ പത്തൊമ്പത് പോയിൻറ്റ് ആറ് ആറാണ് നിങ്ങൾ വന്നിട്ടുണ്ടത് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ലഭിക്കില്ല? നിലവിലെ ഉത്തരവ് പ്രകാരം എഴുന്നൂറ് രൂപ കൂലി ലഭിക്കില്ല. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മുടെ മസ്റ്ററോൾ പ്രകാരം തൊഴിലിനിറങ്ങുന്നവരുടെ എണ്ണം ആവറേജിലേക്ക് എത്തുക എന്നുള്ള കാര്യം ഇത്തരം കാര്യം മേറ്റുമാർ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിലവിൽ ഇരുപത് മേറ്റ് വരെയാണ് ഒരു സ്കിൽഡ് മേറ്റിനെ അനുവദിക്കുന്നു എങ്കിൽ കൂടിയും നിങ്ങൾ ഇരുപതാൾ മാത്രമുള്ള മസ്റ്ററോളിൽ ഇത്തരം വേതനത്തിന് അപേക്ഷ, സ്കിൽഡ് വേതനത്തിന് അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഈ ഇരുപത് പേരെയും നമുക്ക് ഇറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേതനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ കാര്യം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയും ഇത് നിങ്ങൾ ഫീൽഡിൽ പ്രാവർത്തികമാക്കുകയും വേണം. ഓക്കെ.